ഇസ്രായേലിനെതിരെ അവസാന മണിക്കൂറുകൾ ഇറാൻ യഥാർത്ഥത്തിൽ രാജ്യത്തെ പൊടിച്ചെടുക്കുകയായിരുന്നു. ഇറാന് നേരെ ഇന്നലെ രാത്രി നടത്തിയ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടും ഇന്ന് രാവിലെ ഇറാന്റെ തലസ്ഥാനമായ തെഹ്റാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പ്രത്യാക്രമണം എന്ന രീതിയിലാണ് ഇസ്രായേലിന്റെ പ്രധാന നഗരങ്ങളിലൊന്നായിരിക്കുന്ന ബീർ ഷെബയിൽ തിരിച്ചടി നൽകിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരം പ്രതിരോധങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കും. ബീർ ഷെബർ എന്ന് പറയുന്ന സ്ഥലത്ത്, ബീർ ഷെബയിൽ ആ മേഖലയിൽ വലിയ രീതിയിൽ തന്നെ പ്രതിരോധ സംവിധാനം അവർ ഘടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഒരു പക്ഷേ വെടിനിർത്തൽ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന ആക്രമണം, മുപ്പതിലധികം മിസൈലുകൾ. ആ മിസൈലുകൾക്കുള്ള പ്രത്യേകത അതിനെ അതിൽ പറയുന്നത് ആ റിപ്പോർട്ടിൻ്റെ അകത്ത് കാണാൻ വേണ്ടി സാധിക്കും. ആദ്യാദ്യ ഘട്ടത്തിൽ ചെറിയ ചെറിയ മിസൈലുകൾ അയച്ചുകൊണ്ട് ഈ പ്രതിരോധ സംവിധാനത്തെ ഇല്ലാതാക്കുന്ന, അല്ലെ പ്രതിരോധ സംവിധാനവുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ ഉണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അങ്ങനെ വരുന്ന സമയത്ത് എഴുപത്തഞ്ച് മിസൈൽ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ മിസൈൽ തമ്മിൽ ഏറ്റുമുട്ടി ഇങ്ങനെ തകർന്നോ തകർന്ന് ഇരിക്കുന്നതിനിടയിൽ ഹൈപ്പർസോണിക് പോലെയുള്ള അതി പവറുള്ള മിസൈലിനെ ഈ ഈ നഗരം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ വിടുന്നു, പൊട്ടിത്തെറിക്കുന്നു. ഏഴ് മരണം റിപ്പോർട്ട് ചെയ്യുന്നു. ആദ്യം മൂന്നെണ്ണായിരുന്നു, മൂന്നാൾ മരിച്ചു എന്നായിരുന്നു പറഞ്ഞത്. പിന്നീട് മൂന്നാ മൂന്നാളുടെ മരണം കൂടി സ്ഥിരീകരിച്ചു. പിന്നീട് ഒരാളുടെ മരണം പിന്നീട് സ്ഥിരീകരിച്ചു. അങ്ങനെ ഏഴ് മരണവും അറുപതിലധികം ആളുകൾക്ക് പരിക്കേറ്റതും അതിൽ പന്ത്രണ്ട് പേരുടെ നില ഗുരുതരമാണ് എന്നുള്ള പ്രസ്താവന ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് തന്നെ പുറത്തു വന്നു. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ്, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു സെനറ്റ് കൂടിയിരുന്നു, നെസറ്റ്, അവരുടെ പാർലമെന്റ് കൂടിയിട്ട് അതിൽ ഒരു പ്രഖ്യാപനം എടുത്തിരുന്നു. ആ പ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഈ യുദ്ധം നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. നമ്മൾ പരാജയപ്പെടുന്ന സമയത്ത് ലോകത്തിന് മുൻ ലോകരാഷ്ട്രങ്ങളിൽ നിന്നെല്ലാം ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യതയും അതോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങൾ ബഹിഷ്കരിക്കാനുള്ള സാധ്യതയും നമ്മൾ ഈ തുരുത്തിൽ ഒറ്റപ്പെട്ടു പോകും എന്നതിനാൽ നമ്മൾക്കുണ്ടാകുന്ന നാശത്തെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ചും ലോകത്തോട് പറയാൻ പാടില്ല. അതിന് കൃത്യമായിരിക്കുന്ന ഒരു നിയമനിർമ്മാണ സംവിധാനങ്ങൾ പുറത്തിറക്കി. അത് പത്രങ്ങൾക്കും ചാനലുകൾക്കും സോഷ്യൽ മീഡിയകൾക്കും വ്യക്തികൾക്കും അത് നൽകി. നിങ്ങളുടെ അക്കൗണ്ടുകളൊക്കെ പരിശോധിക്കപ്പെടുന്നതാണ്. ആയതിനാൽ ഇവിടെ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് ഒരു വിവരം പുറത്തുവിടരുത്. ആദ്യം ഇറാൻ നടത്തിയിരിക്കുന്ന ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് മുപ്പത്തഞ്ച് പേർ കൊല്ലപ്പെട്ടത് ഇറാൻ സ്ഥിരീകരിച്ചത്, ഇസ്രായേൽ സ്ഥിരീകരിച്ചതാണ്. അതിലൊരുപാട് പേർക്ക് പരിക്കേറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സ്ഥിരീകരിച്ചു. പിന്നീട് മൂന്നാമത്തെ ദിവസം നടത്തിയ ആക്രമണത്തിൽ രണ്ട് പേർ മരണപ്പെട്ട കാര്യമാണ് സ്ഥിരീകരിച്ചത്. അതിന് ശേഷം ഡസൻ കണക്കിന് ആക്രമണം ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേൽ നേരെ ഉണ്ടായിട്ട് ഒരു മരണം പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം ഈ നിയമവ്യവസ്ഥയാണ്. ആ നിയമവ്യവസ്ഥ നിലനിൽക്കുന്നതുകൊണ്ട് മരണമില്ലാത്ത രീതിയിൽ പരിക്കേറ്റു, അതല്ലെങ്കിൽ ആളുകൾ രക്ഷപ്പെട്ടു, എല്ലാവരും ബങ്കറിലായിരുന്നു, അതുകൊണ്ട് വിഷയമൊന്നും ഉണ്ടായിട്ടില്ല. ബിൽഡിങ്ങിന് ചെറിയ കേടുപാടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിൽ വളരെ ലളിതവൽക്കരിച്ചു കൊണ്ടാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. ഇത് ഇസ്രായേൽ പത്രങ്ങൾ തന്നെ ചോദ്യം ചെയ്തു. സത്യസന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ലോകത്തോട് പറയാതിരിക്കുന്നത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമാണ്, വലിയ വിഷയം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ഈ കാര്യങ്ങളൊക്കെ എടുത്ത് ഉദ്ധരിച്ച് കഴിഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്താൽ വലിയ വിഷയം ഉണ്ടാകും. മാത്രവുമല്ല, സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ പബ്ലിക്കിൽ നമ്മൾ ഡയറക്റ്റായിട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമേ പിടിക്കാൻ പറ്റൂ പറ്റൂ. ഒരു ഒരു വീഡിയോ എടുത്തുകൊണ്ട് അത് വേറെ ഏതെങ്കിലും അന്താരാഷ്ട്ര മീഡിയകൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്താൽ ഈ നമ്പറുകൾ അവരൊരിക്കലും പുറത്ത് ഈ സർക്കാരിനോട് പറയുന്നില്ലെങ്കിൽ യഥാർത്ഥത്തിൽ സത്യങ്ങൾ മറ്റുള്ള ലോകം അറിയാൻ വളരെ കാരണമാവും, നമ്മൾ മറച്ചു വെക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ വിമർശനം ഉണ്ടായിരുന്നു. പക്ഷേ ഇസ്രായേൽ അത് അംഗീകരിച്ചിട്ടൊന്നുമില്ല. അതിന് സമാനമായിരിക്കുന്ന രീതിയാണ് പിന്നെ തുടർന്നുണ്ടായത്. അവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ ചില വീഡിയോയിലൊക്കെ ലൈവായിട്ട് തന്നെ റെക്കോർഡായിട്ട് പുറത്തു വന്നു. അപ്പോൾ നിർദ്ദേശങ്ങൾ വരും, ഇസ്രായേലിന് നിർദ്ദേശങ്ങൾ വരും. ആ നിർദ്ദേശം എന്ന് പറയുന്നത് ഇന്ന ഏരിയയിൽ ഇന്ന സമയത്ത് മിസൈൽ വരാൻ സാധ്യതയുണ്ട്. അതെന്തോ അവരുടെ ശാസ്ത്രീയപരമായിരിക്കുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കണ്ടെത്തുന്നതായിരിക്കും. അതിനെക്കുറിച്ച് എങ്ങനെയാണെന്നുള്ള പേര് ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല. അപ്പോൾ ആ മേഖല അല്ലാത്ത മേഖലയിൽ നിന്ന് ഈ മേഖലയിൽ അക്രമം നടത്തുന്ന സമയത്ത് അവർ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നു, ലൈവായി റെക്കോർഡ് ചെയ്യുന്നു, വേറെ പല ചാനലുകൾക്കും അയച്ചു കൊടുക്കുന്നു. അത് സോഷ്യൽ മീഡിയയിലൂടെയും മീഡിയകളിലൂടെയും പ്രചരിക്കുന്നു. അങ്ങനെ അവിടെ നടക്കുന്ന സംഭവങ്ങൾ അപ്പപ്പം ലോകം അറിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ ഏറ്റവും അവസ ഈ നിയന്ത്രണത്തിൽ അവർ എന്നിട്ടും കുറവ് വരുത്തിയിട്ടില്ല. മാത്രമല്ല ആ റിപ്പോർട്ടിനകത്തൊന്നും മരണങ്ങൾ പറഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഏഴ് മരണം സ്ഥിരീകരിച്ചു എന്ന് പറയുന്ന സമയത്ത് വലിയൊരു മരണം അവിടെ നടന്നതും ഒളിച്ചു വെക്കുന്ന സമയത്ത് വലിയ പ്രതിസന്ധിയോ വിഷയങ്ങളോ ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. ഇത് അവസാനത്തെ അക്രമമായിട്ടാണ് വിലയിരുത്തുന്നത്. അതായത് അവസാനത്തെ ആയുധവും ഇറാന്റെ കയ്യിലായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ചുരുക്കം. അതിന് മറ്റൊരു കഥയുണ്ട്. ആ കഥ എന്ന് പറയുന്നത് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ച ഒക്ടോബർ ഏഴാം തീയതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അക്രമം നടത്തിയത് അവരാണ്, അവർ ഞങ്ങളെ ആക്രമിച്ചതാണ്. എന്ന് വെച്ചാൽ യുദ്ധം തുടങ്ങിയത് അവരാണ്, ഞങ്ങളാണ് യുദ്ധം അവസാനിപ്പിക്കുക, അവരായിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അതിനുശേഷം നടത്തിയിരിക്കുന്ന അക്രമവും മരണങ്ങളും അതിൻ്റെ ഭീകരമായിരിക്കുന്ന സ്ഥിതികാര്യത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇറാൻ അതിനൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് മറുപടി പറഞ്ഞത് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച ആ തീയതി പന്ത്രണ്ടാം തീയതിയോടനുബന്ധിച്ചാണ് ആക്രമണം നടന്നത്. അന്ന് തന്നെ അതിനൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്, ഇത് ഇസ്രായേലാണ് തുടങ്ങിയത്, ഞങ്ങളാണത് അവസാനിപ്പിക്കുക. ഇസ്രായേൽ അത് അവസാനിപ്പിക്കാൻ കഴിയില്ല, ഞങ്ങളുടെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അതേ രീതിയിലുള്ള അല്ലെങ്കിൽ ആ വാക്ക് അറം പറ്റിയ വാക്ക് പോലെയാണ് അവസാനത്തെ വെടി is Iran വെക്കുന്നു. അങ്ങനെ ഒരുപാട് മരണങ്ങൾ നടക്കുന്നു, നാശങ്ങൾ നടക്കുന്നു, നഷ്ടങ്ങൾ നടക്കുന്നു, നികത്താനാവാത്ത രീതിയിലുള്ള വിഷയങ്ങൾ അവിടെ വന്നതോട് കൂടിയിട്ട് ആ കാര്യങ്ങൾ അവസാനിപ്പിക്കുന്നു. ആര്? ഇറാൻ. ഇറാൻ അവസാനിപ്പിക്കുക എങ്ങനെ? ഇനിയൊരു ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചടിക്കില്ല എന്നുള്ളതാണ് ഈ കരാർ വ്യവസ്ഥയിൽ പ്രധാനമായിട്ട് പറയുന്ന കാര്യം. ഇപ്പോഴത്തെ ബീർഷബയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് സൈനികർ കൂട്ടത്തോടു കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, വലിയ നാശങ്ങൾ. അവർ പതിപ്പിച്ച പരമാവധി, അവർ പറയുന്നത് തൊണ്ണൂറ് ശതമാനത്തിൽ അധികം ഞങ്ങളുടെ മിസൈലും ലക്ഷ്യം കണ്ടിരിക്കുന്നു എന്നാണ്. ഈ ബീർഷബയിൽ ഇന്നത്തെ രാവിലെ അവർ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ്. തൊണ്ണൂറ് ശതമാനം എന്ന് പറയുന്ന പറയുന്ന സമയത്ത് അവർ മുപ്പത് മിസൈലാണ് ഇട്ടതെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ചു ലക്ഷം കണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയാൻ വേണ്ടി സാധിക്കുന്നത്. അതും അവർ ഹൈപ്പർസോണിക് മിസൈൽ പോലെ അതിനൂതന അതിശക്തിയുള്ള മിസൈലാണ് പ്രയോഗിച്ചത്. അതിൻ്റെ കാര്യം ഏറെക്കുറെ രാജ്യങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും, വെടിനിർത്തൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
വിഷയം തീരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി ഒരു അക്രമം വെടിനിർത്തൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ കരാർ ലംഘിക്കുക ഇസ്രായേലാണ്. ഒരു ഇറാനുമായിട്ടുള്ള ബന്ധത്തിൽ ഒരിക്കലും അവർ കരാർ ലംഘിക്കില്ല എന്ന് ഉറപ്പാണ്. കാരണം ആ രീതിയിലുള്ള അടിയാണ് അവർക്ക് കിട്ടിയത്. പത്ത് വർഷത്തിലധികം ഇനി അധ്വാനിച്ചെങ്കിൽ മാത്രമേ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ പുനർസൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. ആ രീതിയിലുള്ള തകർച്ച ഇറാൻ ഇസ്രായേൽ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം ശക്തിയുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ മേഖല അപ്പാടെ തന്നെ തകർന്നിരിക്കുന്നു. അതിന് മറ്റൊരു രീതിയും പറയുന്നുണ്ട്. ഏതെങ്കിലും രാജ്യങ്ങളുടെ സാമ്പത്തികപരമായിരിക്കുന്ന സഹായമോ അതിനനുസരിച്ച് മറ്റെന്തെങ്കിലും കിട്ടാനുള്ള സാധ്യതകൾ കുറവാണ്. കാരണം ഇസ്രായേലിന് ഇനി ആരാണ് സഹായിക്കുന്നത്, ഏത് തരത്തിലാണ് എന്ന് നോക്കി നിൽക്കുന്ന വലിയൊരു വിഭാഗം ഗാലറിയിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. കളിക്ക് പുറത്തുണ്ട്. കാര്യം അവർ ചെയ്ത പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് യോജിപ്പില്ലാത്തവരാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ലോകരാജ്യങ്ങൾ. ഒരു അമേരിക്ക, അതോടൊപ്പം ബ്രിട്ടൻ, ബ്രിട്ടനൊക്കെ അപ്പോൾ ഏറെക്കുറെ പുറകോട്ട് മാറിയിരിക്കുന്നു. ഈ യൂറോപ്യൻ രാജ്യങ്ങളുണ്ടായിരുന്നു, അവരും ഏറെക്കുറെ പുറകോട്ട് മാറിയിരിക്കുന്നു. ബാക്കി ശേഷിക്കുന്ന ലോകത്തുള്ള രാജ്യം ഇരുന്നൂറിലധികം രാഷ്ട്രങ്ങളും ഇസ്രായേലിനെതിരാണ്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു മാറ്റങ്ങൾ ആ രാജ്യത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാമ്പത്തികപരമായി സഹായിക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. നേരെ തിരിച്ചാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിൽ എങ്ങനെ സഹായിക്കണമെങ്കിലും തയ്യാറായിട്ട് ഡസൻ കണക്കിന് രാഷ്ട്രങ്ങൾ ഇപ്പം തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത്. രഹസ്യമായിട്ടും പരസ്യമായിട്ടും തകർന്നിരിക്കുന്ന ബിൽഡിങ്ങുകൾ അതേ രീതിയിൽ നിർമ്മിക്കാൻ വേണ്ടി സഹായിക്കുമെന്ന് പറഞ്ഞ് അറബ് രാജ്യങ്ങൾ തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ പേര് വിവരങ്ങൾ ഇപ്പോൾ പുറത്ത് വന്നിട്ടില്ല. അങ്ങനെ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്ത് വന്നത്. പല രാജ്യങ്ങളും മുന്നോട്ട് വന്നതോടുകൂടി പുനർനിർമ്മിതി എന്ന് പറയുന്ന സംവിധാനം സാധ്യമാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം. മാത്രവുമല്ല, ഇറാൻ എന്ന് പറയുന്ന രാജ്യം അങ്ങനെ സ്റ്റാൻഡായിട്ട് അമേരിക്കക്കും ഇസ്രായേലിനും എതിരെ ബദലായിട്ട് ഉണ്ടായിട്ടില്ലെങ്കിൽ അറബ് രാജ്യങ്ങൾ അത് തൂത്തെറിയപ്പെട്ടു പോകും. വളരെ എളുപ്പത്തിൽ അതിനെ ആ രാഷ്ട്രങ്ങളെ കീഴടക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കും. കാരണം പ്രതിരോധിക്കാൻ ആരുമില്ലാത്തൊരു സാഹചര്യങ്ങൾ വരും. ഇറാഖിനെ പോലെയും ലിബിയയെ പോലെയും വളരെ എളുപ്പത്തിൽ കീഴ്പ്പെടുത്താൻ സാധിക്കും എന്ന് അമേരിക്കയും കണക്കുകൂട്ടി. യഥാർത്ഥത്തിൽ ഈ യുദ്ധം ചെയ്തതിൽ മുഴുവൻ അമേരിക്കയുടെ സൈനികരുണ്ട്, അമേരിക്കയുടെ വിമാനങ്ങളുണ്ട്, അമേരിക്കയുടെ ബോംബുകളുണ്ട്. അവർ തന്നെയാണ് ആ ബോംബിട്ടത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും അവസാനം ഞാൻ പറഞ്ഞുകൊണ്ട് ആക്രമിച്ചു എന്നതൊഴിച്ചാൽ ബാക്കിയെല്ലാം ചെയ്ത അവർ തന്നെയാണ്. അല്ലാതെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ വളരെ പെട്ടെന്ന് തന്നെ ഇറാനിലേക്ക് കയറി കടന്നു കയറിക്കൊണ്ട് ആക്രമിച്ചുകൊണ്ട് നാശം വരുത്താനുള്ള ഒരു സംവിധാനം അവർക്കില്ല. അല്ലെങ്കിൽ അങ്ങനത്തെ ധൈര്യം അവർക്കില്ല. ധൈര്യം കൊടുത്തതും പ്രവൃത്തി ചെയ്തതും കൂട്ടായ്മയോടുകൂടി ചെയ്യപ്പെട്ടതാണ്. അത് കാസിം സുലൈമാനിയെ വധിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ എങ്ങനെയാണോ സംയുക്തമായിരിക്കുന്ന ഒരു ഇടപെടൽ നടത്തിയത് ഇസ്രായേലും അമേരിക്കയും സമാ സമാനമായ രീതിയിലുള്ള ഒരു ഇടപെടലാണ് ഇറാനെതിരെ നടത്തുന്നത്. പക്ഷേ പാളിപ്പോയി. ഇപ്പോൾ അതാ ഈ പുറത്ത് വന്ന് കാസിം സുലൈമാനിയെ വധിച്ചതിന് തിരിച്ചടിയായിട്ട് അറുപതോളം അമേരിക്കൻ സൈനികരെ ബാഗ്ദാദിലുള്ള അമേരിക്കയുടെ കേന്ദ്രത്തിൽ വെച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അമേരിക്ക സ്ഥിരീകരിക്കുന്നു. ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല, ചെറിയ പരിക്കെന്നൊക്കെ ആയിരുന്നു പറഞ്ഞത്. അതോടൊപ്പം തന്നെ നൂറിലധികം സൈനികർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്ന വിവരം പുറത്തു വന്നു. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു അക്രമം നിലക്കാത്ത രീതിയിൽ ഈ ഇറാന്റെ ഭാഗത്തുണ്ട്. ഇറാൻ ഇറാഖിനെ ആക്രമിക്കാൻ വളരെ എളുപ്പം, അതിർത്തിയുള്ള രാജ്യമാണ്. അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി. ഇസ്രായേലിനെ പോലെ രണ്ട് മണിക്കൂർ ഈ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കിലോമീറ്റർ പറന്നും കഴിഞ്ഞിട്ട് പോകേണ്ട കേസൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ സാധിക്കും. അറുപത് മുതൽ തൊണ്ണൂറ് വരെ മിസൈലുകൾ തുരുതുര ഈ കേന്ദ്രത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇട്ടു എന്ന് മാത്രമല്ല, വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും വലിയ മരണങ്ങളും അമേരിക്ക സംഭവിച്ചു. പിന്നീട് കുറച്ചു കാലം അമേരിക്ക സൈലന്റ് ആയിരുന്നു ഇറാനെതിരെ. ഈ അടുത്താണ് പിന്നെ സംസാരിക്കാൻ തുടങ്ങി ഇസ്രായേലിൻ്റെ ആ പ്രശ്നം ഉണ്ടായതിനു ശേഷം. നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ഈ ഇറാൻ ഏറ്റവും ഒടുവിൽ ആയുധമെടുത്തുകൊണ്ട് പോരാടുന്നു. അങ്ങനെ ഇറാൻ യുദ്ധം അവസാനിപ്പിക്കുന്നു. ഇസ്രായേൽ തുടങ്ങുന്നു, ഇറാൻ അവസാനിപ്പിക്കുന്നു. അവസാനത്തെ നാശങ്ങൾ നികത്താനാവാത്തതാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ യഥാർത്ഥത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.